ഓ, ഇന്നിപ്പോ ഒരു കാര്യം നടന്നിട്ടില്ല. വെള്ളം എന്തേലും കുടിക്കാന്ന്. കേട്ടോ, കുടിക്കാൻ എന്താ ഉള്ളത്? ഭയങ്കര ദാഹം. ഏയ്, ഭയങ്കര ചൂട്. എന്നാ ഒന്നുമില്ലെങ്കിൽ ഒരു ചെറുപഴം തരും. ഹായ്.
എന്താ ബ്രോക്കറെ, കണ്ടിട്ട് കുറെ കാലമായില്ലോ.
എന്താ ഒരു പണി നടക്കണില്ല.
എന്റെ ചെക്കന്റെ കാര്യം വല്ലതും നടക്കാനുള്ള വല്ല വഴിയുണ്ടോ?
ആലോചിക്കട്ടെ ഞാൻ. ഒന്ന് രണ്ട് പാർട്ടിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലേ അണ്ണികളി തിന്നിട്ട് നടക്കുക. വീട്ടിലത്തെ പഴം ആർക്കും വേണ്ട. കടയിൽ കയറിയ ചെക്ക അപ്പ പഴം.
അതെന്താ അറിയോ, കടയിൽ നിന്ന് ഇടിഞ്ഞു തിന്നുമ്പോഴേ അതൊരു പ്രത്യേക ടേസ്റ്റാ.
അല്ല ബ്രോക്കറെ,
ആ.
അതെ, അന്നാ ചെക്കന് പെണ്ണാണാ പോയില്ലേ?
ഉം.
അതിപ്പോ എന്തായി? എന്തായി അവസ്ഥ? വല്ലതും നടക്കുവോ?
അതെ, തന്തക്കുള്ളതൊക്കെ പെണ്ണിനുള്ളതാ.
ആ. ഇത് വർത്താനങ്ങൾ പറയണത് തന്തക്കുള്ളൊക്കെ മകൾക്ക് പറഞ്ഞാലും മ- തന്തക്കുള്ള പ്രഷറും ചോറൊക്കെ തള്ള- മകൾക്കുള്ള അതാ നിങ്ങൾ ഉദ്ദേശിക്കണത്.
ആ.
ഇത് വർത്താന ബ്രോക്കർ പറഞ്ഞത് അതെങ്ങനെ ശരിയാവുക?
അല്ല ബ്രോക്കർ കാക്ക, നിങ്ങളേ അത് മൊത്തം ഒന്ന് അന്വേഷിക്കും.
ആ. ആ.
എന്നിട്ട് പോക്കുവരൊക്കെ പിന്നെ തീരുമാനിക്കാം.
അയ്യോ, ബസ് പോയല്ലോ, ചതിച്ചല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ, കൊ- കുറച്ചേരം ഇവിടെ ഇരിക്കാം. ബസ് ഇനിയിപ്പോ എപ്പോഴാ വരാണാവോ? അതേ, ഒരു മിനിറ്റ് ഇവിടെ വായോ. അതേ, മകളെ കാര്യം പറഞ്ഞല്ലോ, ആ ടീമിൽ ഇന്ന് രാവിലെ ഞാൻ കണ്ടു. അപ്പൊ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ എനിക്കുള്ളതൊക്കെ മകൾക്കുള്ളതാന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ആ വിവരം അവരോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞെന്താ അറിയോ, അയാൾക്ക് ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്, അതൊക്കെ ഈ മകൾക്കുള്ളതാണോ ചോദിച്ചു. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞതേ എന്റെ പേരിലുള്ള ഒക്കെ എന്റെ മോൾക്ക് എന്നാ.
അതേ, സംഭവം കാര്യം ഇപ്പൊ മനസ്സിലായി. എന്തായാലും ഈ കാര്യം ഒന്ന് അവരെ സൂചിപ്പിക്കണ്ടേ?
അത് വേണം.
ലേശം ചില്ലറ.
പൈസ ഇങ്ങനെ വരുമ്പോ വരുമ്പോ ചോദിച്ചാ കായ് ഉണ്ടാകുള്ള മരമൊന്നും ഇല്ല എന്റെ.
അതേ, ഇങ്ങക്ക് വേണ്ടി നടന്ന് നടന്നിട്ട് ഇതുണ്ടോ ചെരുപ്പ് ഈ കോലത്തിലായി.